എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ഈ പരാജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുന്നത്. എന്തായാലും ഇനിയും 6 മത്സരങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ പോലും ആ 6 മത്സരങ്ങളിലും മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് കടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അത് സാധിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ ഈ സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കയറുമെന്നതിനെപ്പറ്റി ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്നാലും TG Purushothaman ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കയറുമെന്നതിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഞങ്ങളിപ്പോൾ പ്ലേ ഓഫിനെ മുൻനിർത്തിയല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ മത്സരത്തെയുമാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് 30-ാം തീയതി നടക്കാൻ പോകുന്ന മത്സരത്തിലാണ്. ആ മത്സരത്തിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ടാണ് പ്ലേ ഓഫിലേക്ക് പറ്റി ചിന്തിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഓരോ മത്സരത്തെയുമാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം നിലവിൽ പറയുന്നത്. എന്തായാലും ഇതിനു മുമ്പ് നോവ സദോയ് പറഞ്ഞിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പ്ലേ ഓഫിലേക്ക് കടക്കും എന്നുള്ളൊരു കാര്യം. എന്നാൽ കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് താരം അക്കാര്യം പറഞ്ഞത്. എന്നാൽ നോവ സദോയ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് പ്ലേ ഓഫിലേക്ക് കടക്കുമെന്ന്. കൂടാതെ കിരീടവും ഈ സീസണിൽ തന്നെ ഉയർത്താൻ ശ്രമിക്കുമെന്നും നോവ സദോയ് പറഞ്ഞിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ഇനി പ്ലേ ഓഫിലേക്ക് കയറാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ പറഞ്ഞതെന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ ഓരോ മത്സരത്തെയുമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലാതെ പ്ലേ ഓഫിനെ അല്ല ഫോക്കസ് ചെയ്യുന്നത്. പ്ലേ ഓഫൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഇപ്പോൾ ഓരോ മത്സരത്തെയുമാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ TG Purushothaman ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.